പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നാരായണിയുടെ താലി പൊട്ടിക്കാൻ പറഞ്ഞത് ശർമാജിയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് രഞ്ജൻ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ രഞ്ജൻ ശർമാജിയെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ശർമാജിയുടെ ആശ്രമത്തിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് ശർമാജിയെ മർദ്ദിക്കുന്ന നമ്മുടെ രഞ്ജൻ ഇനിയും ഇതുപോലുള്ള തന്ത്രവുമായി മുന്നിലേക്ക് വന്നാൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യവും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശർമാജിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തന്നെ രഞ്ജൻ ആക്രമിക്കാൻ വന്നു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഭാരതിയെ അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ ശർമാജി. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന ഭാരതി ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഭാരതിയോട് എതിർത്ത് പറയുന്ന നമ്മുടെ നാരായണി രഞ്ജൻ വെറുതെ ചെയ്യുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും തക്കതായ കാരണമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.